SAHAYATHRIKA. SAHAYATHRIKA. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഹയാത്രികയിൽ നമ്മോടൊപ്പമുള്ളത് kochi കോർപ്പറേഷനിലെ വെൽഫെയർ ചെയർമാൻ ഷീബ ലാലാണ്. നമസ്കാരം മാം.
നമസ്കാരം.
മാം, കുടുംബശ്രീയുടെ കീഴിൽ നടത്തുന്ന കുറേ സംരംഭങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്.
അതെ,
മാമിന് വളരെ തിരക്കുള്ളൊരു സമയമാണെന്ന് അറിയാം, എന്നാലും നമുക്ക് വേണ്ടി ഒരു ഇത്തിരി സമയം മാറ്റിവെച്ചതിൽ വളരെ സന്തോഷം.
തീർച്ചയായും.
അപ്പോൾ ഈ കുടുംബശ്രീ ഹോട്ടലിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം അറിഞ്ഞത്.
ആ,
കുടുംബശ്രീയുടെ കീഴിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് കുടുംബശ്രീ നടത്തുന്ന സമൃദ്ധി എന്നൊരു ഹോട്ടൽ.
അതെ, അതെ,
അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് തോന്നുന്നു. ഈ ഹോട്ടൽ എന്നായിരുന്നു മാം തുടങ്ങിയത്?
തീർച്ചയായും. നമ്മൾ 2021-ലാണ് നമ്മൾ തുടങ്ങിയത്. ഇത് ഒരു ഒക്ടോബർ 7-ാം തീയതി സിനിമാ താരം മഞ്ജു വാര്യറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
അത് ശരി. ആ ശരി.
അതിനുശേഷം ഇന്നിപ്പോ 25-ൽ നിൽക്കുമ്പോൾ നമ്മൾ ഏകദേശം 25 ലക്ഷത്തോളം ഊണുകൾ വിറ്റ് കഴിഞ്ഞത്. ഭക്ഷണം ഊണ് മാത്രം.
ആ ശരി. ആ,
അതുകൂടാണ്ട് വേറെ സബൊക്കെ വേറെ ഉണ്ട്. നമ്മൾ അന്ന് 14 പേരിൽ തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് നിൽക്കുമ്പോൾ ഏകദേശം 98 ആളുകളുണ്ട്, ജീവനക്കാരുണ്ട്.
അപ്പോൾ ജീവനക്കാരുണ്ടോ?
ഒരു ദിവസം നമ്മൾ 450-നും 500-നും ഇടയ്ക്ക് അരിയാണ് വേവിക്കുന്നത്, ചോറൊക്കെ.
കിലോ അല്ലേ മാം?
കിലോ 450-500 കിലോ അരി.
ആ. അപ്പോൾ ഇത് ഉച്ചയൂണ് മാത്രമല്ലല്ലോ, രാവിലത്തെ ഫുഡും ഒക്കെ ഇല്ലേ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, രാത്രിത്തെ സപ്പറും മറ്റുള്ള എല്ലാ സ്നാക്സും 24 അവർ ആക്കി നമ്മളിപ്പോൾ ഏകദേശം അതാക്കിയിട്ട് ഏകദേശം ഈ ഫെബ്രുവരി വരുമ്പോഴേക്കും ഒരു വർഷമാകും.
അപ്പോൾ 24 മണിക്കൂറും ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ?
24 മണിക്കൂർ, 24x7. അതെ അതെ.
ആ ശരി. അപ്പോൾ ഈ പാചകക്കാർ, വിളമ്പുകാർ, ഇവരൊക്കെ ഒരു മേൽനോട്ടത്തിന് ഒരാളുണ്ടോ?
ഇവർ തന്നെയാണ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് ഇവർ ചെയ്യുന്നത്. ഇന്ന് ഒരാൾ സൂപ്പർവൈസർ ആണെങ്കിൽ നാളെ അയാൾ കുക്കിങ്ങിൽ നിൽക്കും, അല്ലെങ്കിൽ അടുത്ത മാസം അയാൾ പാത്രം കഴുകാൻ നിൽക്കും.
എല്ലാം ചെയ്യുന്നത്. അത് ശരി. പാചകക്കാരനായിരിക്കും. ആ ശരി. ആ
ഇവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്.
ആ ശരി. അപ്പോൾ ഈ ഒരു കുടുംബശ്രീ ഹോട്ടൽ തുടങ്ങാനായിട്ടുള്ള ഒരു മൂലധനം അതൊക്കെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
മൂലധനം എന്ന് പറയുന്നത് നമ്മൾക്കിത് നഗരസഭയുടെ ഒരു സ്ഥാപനത്തിലാണ് നമ്മളിത് തുടങ്ങിയത്.
അത് ശരി.
തുടങ്ങാനുണ്ടായ ഒരു ആശയം ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മേയറും ഞങ്ങളുടെ ഒരു വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ശ്രീജിത്തുണ്ട്. നമ്മൾ കോവിഡിന്റെ സമയമാണ് അത്.
ആ സമയത്ത് നമ്മൾ കോവിഡ് ബാധിതർക്കും ബൈസ്റ്റാൻഡേഴ്സിനും നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടി കരയോഗത്തിൽ വെച്ച് നമ്മൾ നടത്തി. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം, രാത്രിത്തെ ഭക്ഷണം, ഉച്ചഭക്ഷണം, അങ്ങനെ നമ്മളത് ഡിവിഷനുകളിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കൊരാശയം തോന്നി, എന്നാൽ നമുക്ക് അങ്ങനത്തെ ഒരു സംരംഭമായിട്ട് തുടങ്ങിയാലോ എന്ന്.
ആ ശരി. ആ. ആ ശരി. ആ ഹാ ഹാ. ഉം, ഉം.
അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഒരു ആശയം മുൻപിൽ വെച്ച് നഗരസഭയുടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അത് വലിയ കെട്ടിടമാണ്.
ആ.
അതിന്റെ ഭാഗമായിട്ടൊരു ചെറിയൊരു ക്യാൻറ്റീൻ്റെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ആ പോർഷനാണ് നമ്മളെടുത്ത് ഇത് തുടങ്ങാനുണ്ടായ ഒരു കാര്യം. അന്ന് നമ്മൾ 100 പേരോളം ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം.
അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് ഏറ്റവും ക്രീമായ ഒരു 14 പേരെ വെച്ചിട്ടാണ് നമ്മളിത് തുടങ്ങിയത്.
ആ ശരി.
അപ്പം നമ്മൾ ജസ്റ്റ് 10 രൂപയ്ക്ക് ഊണ് മാത്രം, ഊണ്, ഒരു സാമ്പാർ, തോരൻ, അച്ചാറ്, പപ്പടം, ഒരു മറ്റേ മുളക്,
ആഹാ. ഉം, ഉം, ഉം. ഉം. ഉം, ഉം. വറുത്ത മുളക്.
വറുത്ത മുളക്, അതാണ് നമ്മളുടെ ആദ്യത്തെ ഇത്.
ഉം, ഉം. ആ ശരി. ആ.
അപ്പം ബിൽഡിങ് നമുക്ക് നഗരസഭ എല്ലാ സൗകര്യത്തോടും കൂടെ ഒരുക്കി തന്നു.
ഉം. ഉം, ഉം.
പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഞങ്ങളെ ബഹുമാനപ്പെട്ട മേയർ പലരിൽ നിന്നും ഞങ്ങൾക്ക് സ്വരൂപിച്ച് നൽകിയതാണത്.
ഉം.
കാരണം മാറ്റുള്ള സാധനം വിളമ്പാനായിട്ട് പാത്രം, ഇരിക്കാൻ കസേര, അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ വേണം, ഇതെല്ലാം ഞങ്ങളുടെ മേയർ ഓരോരുത്തരുടെ നിന്നും ഞങ്ങൾക്ക് പൊതു സ്ഥാപനങ്ങളിൽ നിന്ന് CSR മേടിച്ച് തന്നു.
ഓ ശരി. ഉം, ഉം, ഉം. അതെ, അതെ. ഉം, ഉം. ആ ശരി.
ഇന്നിപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ 3 വർഷം, മൂന്നാമത്തെ വാർഷികം ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തി.
ഉം, ഉം, ഉം.
തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഒത്തിരി പേർക്ക് ജോലി കൊടുക്കാൻ സാധിച്ചു, ഒത്തിരി പേരുടെ വിശപ്പ് അകറ്റാൻ സാധിച്ചു.
ഉം. ആ. അതെ.
അങ്ങനെ ഒരു സംരംഭം ഇത്ര നാൾ നിലനിന്ന് പോയല്ലോ.
ഉം.
തുടങ്ങിയപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടാ.
ഉം, ഉം.
കാരണം ഇതിങ്ങനെ കൊണ്ടുപോകണ ഒരു സമയം അറിയുമല്ലോ, നമ്മൾ എന്താണെങ്കിലും ഒരു സംരംഭം കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി.
ഉം. അതെ, തീർച്ചയായും. ഉം.
ആ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് എന്തോ ഒരു ദൈവാനുഗ്രഹം, പിന്നെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ ഇതില് മാം പറഞ്ഞു 10 രൂപ ഊണായിട്ടാണ് ഇത് തുടങ്ങിയത്. ഇപ്പോഴും ഈ 10 രൂപയ്ക്കാണോ ഊണ് കൊടുക്കുന്നേ?
അതെ, 20 രൂപയാക്കി. ഇപ്പം നമ്മൾ ഏകദേശം ഓഗസ്റ്റ് ആയപ്പോഴേക്കും നമ്മൾ, കാരണം സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡി പിൻവലിച്ചുവല്ലോ.
20 രൂപയായി. ഓ ശരി. ആ, ആ.
എല്ലാ ജനകീയ ഹോട്ടലിനും സബ്സിഡി നിർത്തലാക്കിയപ്പോൾ നമ്മൾക്ക് അത് 20 രൂപയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി.
ആ. ആ ശരി. ആ.
മറ്റുള്ളവരെല്ലാവരും 30 രൂപയ്ക്ക്, ജനകീയ ഹോട്ടലെല്ലാം 30 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ 20 രൂപയ്ക്ക്, അന്ന് അവർ 20 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കും.
ഉം. ആ ഹാ ഹാ.
പാർസൽ നമ്മൾ 30 രൂപ.
ഉം, ഉം, ഉം.
പിന്നെ നമ്മുടെ പ്രീമിയം ഊണുണ്ട്, 100 രൂപയ്ക്ക് നമ്മൾ പ്രീമിയം ഊണ്, ചിക്കൻ, ഫിഷ് അങ്ങനെ ഉൾപ്പെടെയുള്ളത്.
ഉം. അത് ശരി.
അതെല്ലാ സംഭവങ്ങളും കൂടി ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വരുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ലെവലായിട്ട് നിന്ന് പോണത്.
ആ. ആ ശരി. അപ്പൊ ഇതില് ഭക്ഷണം ഓരോ ദിവസത്തെയും മെനു തയ്യാറാക്കുന്നത് ആ സ്ത്രീകൾ തന്നെയാണോ? അവിടെ ഉള്ളവർ തന്നെയാണോ?
അതെ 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 അതെ, അവർ തന്നെ.
അത് ശരി. ആ ശരി.
നമ്മൾ പുറത്ത് നമ്മൾ മെനു ചാർട്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ.
ഉം.
സാധാരണ ഒരു നല്ല നിങ്ങൾ പറയണ പോലെ ഒരു 4 സ്റ്റാർ ഹോട്ടൽ ചെയ്യണ പോലെ തന്നെയുള്ള മെനു ചാർട്ടും മറ്റുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം. ഉം, ഉം. പൊതുവെ ആ ശരി.
സെൽഫ് ബില്ലിംഗ് ഉണ്ട്.
പൊതുവെ സ്ത്രീകൾ ഏറ്റെടുക്കുന്ന എല്ലാ സംരംഭങ്ങളും വിജയത്തിലെത്താറുണ്ട്. കാരണം അവരുടെ ഒരു സമർപ്പണം, കൃത്യനിഷ്ഠത, ഇത് എല്ലാം കൊണ്ടാണ് അത് നന്നായി പോകുന്നത്.
അതെ അതെ
തിരിച്ചടവ്, പ്രത്യേകിച്ചും ലോണൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അത് കൃത്യമായി തിരിച്ചടച്ചു പോവും.
അതെ. ആ,
അങ്ങനെ അപ്പോൾ ഇതിൽ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം അവർ തന്നെയാണോ ചെയ്യുന്നത്?
എല്ലാവരും തന്നെ ചെയ്യണത്. നമ്മൾക്ക് ലോണില്ലായിരുന്നു കേട്ടോ, ലോണിന്റെ തിരിച്ചടവില്ലായിരുന്നു.
ഉം ഹും.
കാരണം നഗരസഭ നമുക്ക് സ്ഥാപനം തന്നതുകൊണ്ട് നമുക്ക് വേറെ മൂലധനമൊന്നും വേണ്ടി വന്നില്ല അവർക്ക്.
ആ. ആ, ശരി.
അവർ വരിക, നമ്മൾ സാധനങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തി നമ്മളങ്ങനെ ചെയ്തു പോയി.
ഉം ഉം. ഉം ഉം.
പിന്നെ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് 2 CDSന്റെ ഒരു ചെറിയ ചുമതലയുണ്ടായിരുന്നു, ഈസ്റ്റിനും സൗത്തിനും.
ഉം ഉം. ഉം ഹും.
അപ്പൊ അവര് നമുക്ക് റിവോൾവിംഗ് ഫണ്ട് പോലെ തന്നു.
ഉം ഉം.
ആ ഫണ്ട് വെച്ചിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിയും പാത്രങ്ങൾ വാങ്ങിയും ഒക്കെ ചെയ്തു.
ഉം. ഉം. ഉം ഉം.
അങ്ങനെയാണ് പോയത്. അല്ലാണ്ട് അവർക്ക് ബാധ്യത ഇന്ന് വരെ അവർക്കൊരു 10 രൂപയുടെ ബാധ്യത നമ്മളായിട്ട് അവർക്ക് വരുത്തി വെച്ചിട്ടില്ല.
അത് വന്നിട്ടില്ല. ഉം ഉം.
ബോണസ് ഉൾപ്പെടെ നമ്മൾ കഴിഞ്ഞ തവണയും ഈ ഓണത്തിന് നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ അവർക്ക് കഴിഞ്ഞ ഓണത്തിനും ഈ ഓണത്തിനും, അതായത് 2 വർഷമായിട്ട് നമുക്ക് അവർക്ക് ബോണസ് നൽകാൻ സാധിച്ചു. അവരുടെ ശമ്പളത്തിന്റെ പകുതി നമുക്ക് കൊടുക്കാൻ സാധിച്ചു ബോണസിനത്തിൽ.
ആഹാ.
വേസ്റ്റ് മാനേജ്മെന്റ് വളരെ ഭംഗിയായിട്ട് തന്നെ, കാരണം മറ്റേ ക്ലീനിങ് വാട്ടർ എല്ലാം നമ്മൾ ട്രീറ്റ് ചെയ്ത് കളയുന്നു.
ഉം ഉം ഉം. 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 ഉം.
മറ്റേത് വേസ്റ്റ് നമ്മൾ തരംതിരിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഉം. ആ, ശരി. ഇതിപ്പോൾ പൊതുജനത്തിന് കുറഞ്ഞ ചെലവിൽ ആഹാരം ലഭ്യമാക്കുന്ന ഒരു പരിപാടിയാണ് അല്ലേ?
തീർച്ചയായും
അപ്പം ഇത് ലാഭകരമാണോ?
ലാഭകരമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അത് നമ്മളെ സംബന്ധിച്ചിട്ട് അവർക്ക് അവരുടേതായ ഒരു നിശ്ചിത ഒരു വരുമാനം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഉം. ഉം. ആ.
ലാഭകരമാണോ എന്ന് ചോദിച്ചാൽ നഗരസഭയാണ് ഇതിന്റെ കറണ്ടിന്റെ ഇലക്ട്രിസിറ്റിയും കുടിവെള്ളത്തിന്റെയും പൈസ അടക്കുന്നത് നഗരസഭയാണ്.
ഉം.
പിന്നെ കെട്ടിടത്തിന് വാടകയില്ലല്ലോ നമുക്ക്.
ഉം ഉം ഉം. അതെ അതെ. ആ.
അപ്പൊ അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോണത്, ബുദ്ധിമുട്ടില്ലാതെ പോണത്. അല്ലെങ്കിൽ അവരുടെ കറണ്ട് കാശും വെള്ളത്തിന്റെ കാശും കൂടെ അടക്കുമ്പോഴേക്ക് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം. അത് മാത്രമല്ല ഇപ്പൊ ഇപ്പോഴത്തെ ഒരു പച്ചക്കറി വില അങ്ങനെയൊക്കെ നോക്കുമ്പം അതെ.
കാരണം അരിയുടെ വില, ഗ്യാസിന്റെ വില, എല്ലാത്തിന്റെയും സർവ്വ സാധനത്തിനും വില കൂടിയ അവസ്ഥയാണ്.
ആ. ഉം ഉം.
നമ്മൾക്ക് ഇന്ന് വന്ന അരിക്ക് 48 രൂപയാണ്. ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോഴാണ് 48 രൂപയാണ് അരിന്ന് പറയണത്. ജയ അരിയാണ്. അപ്പം 48 രൂപയാണ്.
ഉം ഉം ഉം.
ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ 20 രൂപയ്ക്ക് ഊണ് കൊടുക്കുമ്പോൾ 48 രൂപ അരി വെച്ചിട്ടാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്.
അതെ. ആ.
നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചോറ് 20 രൂപയുടെ ഊണ് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഏകദേശം 22 രൂപ 23 രൂപ നഷ്ടത്തിലാണ് ഞങ്ങൾ ആ ചോറ് കൊടുക്കുന്നത്.
ഉം. ഉം ഉം.
പക്ഷെ ആ ചോറിന്റെ കൂട്ടത്തിൽ നമ്മൾ മറ്റുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്നത് കൊണ്ട് മാത്രം നമുക്കത് നിലനിന്ന് പോകാൻ സാധിക്കും.
ഉം. ഉം. ഇപ്പൊ ഇവർക്ക് ഇപ്പം മാം പറഞ്ഞു 14 പേരിൽ നിന്നത് 98 ജീവനക്കാരായി എന്ന്.
അതെ
അപ്പൊ ഇവർക്കെല്ലാവർക്കും മാസ ശമ്പളം എന്ന കണക്കിനാണോ കൊടുക്കുന്നത്?
അതെ അതെ, എല്ലാവർക്കും മാസ ശമ്പളം എന്ന കണക്കിൽ തന്നെ 5-ാം തീയതി മുതൽ ഇവരുടെ ശമ്പളം നമ്മൾ കൊടുത്തു തുടങ്ങും.
ഉം ഉം
അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യമുള്ളത് ഞാൻ പറഞ്ഞില്ലേ, 24 അവർ ആയതുകൊണ്ട് ഷിഫ്റ്റ് ഉണ്ടല്ലോ നമുക്ക്.
ഉം.
അപ്പോൾ ഇവർ 2 ഷിഫ്റ്റ്, 3 ഷിഫ്റ്റ്, 4 ഷിഫ്റ്റ് എടുക്കുന്ന ആളുകൾക്ക് അതനുസരിച്ചിട്ട് അവരുടെ സാലറി കൂടി കിട്ടും.
അപ്പൊ ഉം, ഉം. ഉം, ഉം. അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ആ ശരി. ഇപ്പോൾ ഒരു കാര്യം, ഈ ഹോട്ടൽ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ടോ?
അതെ, എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്.
ആ ശരി. ആ ഹാ ഹാ.
നമ്മൾ ഹോളി വീക്ക് ആയപ്പോൾ ദുഃഖ വെള്ളിയാഴ്ചയും ഇതും കൂടെ വരുമ്പോൾ നമ്മൾ ആ 2 ദിവസം നമ്മൾ അടച്ചിട്ട് പിന്നെ ക്രിസ്മസിന് നമ്മൾ 2 ദിവസം അടച്ചു.
ഉം. ഉം.
അടച്ചത് നമ്മൾ എന്തിനു വേണ്ടി, ഇതിൻ്റെ ഒരു ക്ലീനിങ്ങും മറ്റുള്ള ഒരു ഇത്തിരി പൊട്ടലും ടൈല് പൊട്ടലൊക്കെ ഉണ്ട്.
കാര്യങ്ങളൊക്കെ. ആ ശരി.
അപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസും കൂടെ നടത്താൻ വേണ്ടിയിട്ട് നമ്മളത് അടച്ചിട്ടു.
ആ ശരി. ആ ഹാ. ഈ ഇവിടെ ഓർഡർ അനുസരിച്ച് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതുണ്ട്, കേറ്ററിംഗ് ഉണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
ആ.
നമുക്ക് കേറ്ററിംഗ് ഉണ്ട്.
ആ ആ. ആ ശരി.
കേറ്ററിംഗ് ഇപ്പം നമ്മൾ ഏകദേശം ഒരു വർഷത്തിന് മേലായി നമ്മളത് തുടങ്ങിയിട്ട്.
ആ ശരി. ആ ഹാ.
വലിയ മുഖ്യമന്ത്രിയുടെ പരിപാടി ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
നവകേരള സദസ്സാണെങ്കിലും മുഖാമുഖമാണെങ്കിലും.
ഉം, ഉം, ഉം. ഉം.
പിന്നെ ഇവിടുത്തെ സാധാരണ ആളുകൾ വരുന്ന ആളുകൾ നമുക്ക് ഓർഡർ തരും. അവരുടെ birthday party, marriage, wedding anniversary, കല്യാണം, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ആ ശരി. ആ ഹാ ഹാ.
പിന്നെ നമ്മൾ ഇന്റർവ്യൂകൾ, ആർമിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ.
അത് ഞങ്ങൾ മഹാരാജാസ് ഗ്രൗണ്ടിൽ അത് ഞങ്ങൾ ചെയ്തു 5 ദിവസം.
ആ ശരി. ആ ശരി. ആ. ആ ശരി. ആ ഹാ ഹാ.
അതുകൂടാണ്ട് ICDSന്റെ കുട്ടികളുടെ ഒരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു കളമശ്ശേരിയിൽ, അത് ചെയ്തിട്ടുണ്ട്.
അവിടെയും സ്റ്റോളിട്ടു അല്ലേ?
ആ
ആ ശരി. ഇപ്പോൾ നമുക്ക് ഈ സമൃദ്ധി ഹോട്ടലിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ നമുക്ക് നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണ ആ ഒരു ഫീല് കിട്ടുമെന്നാണ് അല്ലേ?
ശീല. അതെ അതെ, തീർച്ചയായിട്ടും.
സ്ത്രീകളുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വൃത്തിയായിട്ടും അല്ലേ, രുചിയോടെയും ഒക്കെ നമുക്ക് ഭക്ഷണം കിട്ടും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ, ആ അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ ആ
അതെ. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണല്ലോ.
അത് വന്നനുഭവിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വന്നനുഭവിച്ച് അത് രുചിച്ച് കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീല് തോന്നുക.
ഉം, ഉം, ഉം.
കാരണം 3.5 വർഷത്തോളം ആവുമ്പോൾ നമ്മളിത് പിടിച്ച് നിൽക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നമുക്കറിയാം അല്ലേ.
പിന്നെ തീർച്ചയായും.
കാരണം അതും അന്ന് തുടങ്ങി വരുന്ന കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉണ്ട്, നമുക്കാരും നഷ്ടപ്പെട്ടിട്ടില്ല.
അതെ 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 അതെ.
ഓരോ ദിവസം കൂടണം,
മാത്രമല്ല ഇപ്പോൾ നമുക്കൊരു 20 രൂപയ്ക്ക് ഊണ് വേറെ എവിടെയും കിട്ടില്ലല്ലോ.
കിട്ടില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതും ആ ചോറിനൊരു പ്രത്യേകത ഉണ്ട്.
അപ്പോൾ
നമ്മൾ പറയില്ലേ, സാധാരണ അരിയല്ല, അത്ര നല്ല വില കൂടിയ തന്നെ അരി സ്റ്റീമറിൽ വെച്ച് വേവിച്ച് നമ്മൾ ആ കൊടുക്കുമ്പോൾ ആ ചൂട് ചോറിനകത്ത് ആ സാമ്പാർ ഒഴിച്ച് കഴിക്കുമ്പോൾ ആളുകൾ നമ്മളോട് പറയണ ആ ഫീൽ ഉണ്ടല്ലോ, അത് നമ്മൾ അവിടെ അവർ കഴിക്കുമ്പോൾ ഞാൻ കണ്ടു നിൽക്കുന്ന അവർക്ക് ആ ഒരു സന്തോഷമുണ്ട്.
ആ. അതെ അതെ. ആ. <laughs> ആ.
സ്വന്തം വീട്ടിൽ നിന്ന് വിളമ്പി കിട്ടണ ആ ഒരു ചേച്ചിമാർ കൊടുക്കുമ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം.
അതെ. അതെ അതെ. അതെ അതെ. അപ്പോൾ മാം kochi കോർപ്പറേഷനിലെ വെൽഫെയർ ചെയർമാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കീഴിലാണ് ഈ കുടുംബശ്രീയുടെ ഈ പ്രവർത്തനങ്ങളും വരുന്നത്.
അതെ, കുടുംബശ്രീ വരുന്നത്.
വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത് അവിടെ?
അവിടെ നമ്മൾ കൊച്ചിൻ കോർപ്പറേഷൻ കുടുംബശ്രീ വെൽഫെയർ എന്ന നിലയിൽ കുടുംബശ്രീയിൽ നമ്മൾ അവർക്ക് ഒരുപാട് അവർ സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
കുടുംബശ്രീയുടെ ആ. ഉം.
അത് അവരുടെ സംരംഭത്തിന്റെ കുറേ സാധനങ്ങൾ നമുക്കിവിടെ നമ്മൾ അതിന്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ പപ്പടമായിട്ട്, വാളംപുളി, മറ്റുള്ള പിന്നെ പൗഡറുകൾ, അരിപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിയ തോതിലല്ലെങ്കിൽ പോലും അവരുടെ കുറേ സാധനങ്ങൾ നമ്മളിവിടെ ഉപയോഗിക്കാറുണ്ട്.
എന്തൊക്കെയാ അത്? ഉം. ഉം ഹും.
അതുപോലെ തന്നെ ലോഷൻസ്, വാഷിംഗ് ലിക്വിഡ്,
ആ ശരി. ആ. ആ ആ ആ.
പിന്നെ പോട്ട് ക്ലീൻ ചെയ്യാനുള്ളത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ കുടുംബശ്രീ വഴി തന്നെ ഈ സംരംഭകരിൽ നിന്നാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ അതും അങ്ങനെ ഒരു ജീവിതമാർഗം കൂടി നമ്മൾ അവർക്ക് തുറന്നു കൊടുക്കുന്നുണ്ട്.
ആ ശരി. ആ ഹാ ഹാ.
അത് വലിയൊരു സഹായമല്ലേ?
തീർച്ചയായും, തീർച്ചയായും. അപ്പോൾ
അപ്പൊ എല്ലാം കൊണ്ടും അങ്ങോട്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് ഇത് അങ്ങോട്ട് കൊടുക്കൽ വാങ്ങലിലൂടെ ഒരുപാട് സന്തോഷത്തോടുകൂടി എറണാകുളത്ത് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
ഉം, ഉം. കുടുംബശ്രീയെക്കുറിച്ച് വേറെന്താ മാമിന് പറയാനുള്ളത്? പറയൂ.
കുടുംബശ്രീ പ്രസ്ഥാനം 25 വർഷം പിന്നിടുമ്പോൾ അവരുടെ നേട്ടങ്ങൾ ഇന്ന് അവര് എവിടെയെല്ലാം എത്തിയില്ലേ?
അതെ.
അവര് ചെയ്യാത്ത വേലകളില്ല.
ഉം.
ഫുഡിന്റെ മേഖലയിൽ മാത്രമല്ല, ബാക്കി എല്ലാ മേഖലയിലും അവർ ഉയർന്ന് വളരെ ഭംഗിയായിട്ട് ആ ദാരിദ്ര്യ ലഘൂകരണത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാത്തമായ മാതൃകയായിട്ട് അവർ കുടുംബത്തിൽ ഒരുപാട് നിക്ഷേപങ്ങൾ സ്വരുക്കൂട്ടിക്കൊണ്ട് അവരെല്ലാ മേഖലയിലും ഉയർന്നു.
ഉം, ഉം.
ശാക്തീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയാണ് അവർ ശാക്തീകരിക്കപ്പെട്ടത് എല്ലാവരും. ഇന്ന് എല്ലാ വനിതകളും വളരെ ഭംഗിയായിട്ട് എല്ലാ മേഖലയിലും പ്രവർത്തിക്കും.
ഉം.
അതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഞാനും. വനിത എന്ന നിലയിൽ ആയതുകൊണ്ടാണ് എനിക്ക് വെൽഫെയർ ചെയർമാൻ കിട്ടിയത് സംവരണം വന്നപ്പോ.
<laughs> ശരി. ആ. ആ ഹാ ഹാ.
പിന്നെ എന്റെ കീഴിൽ അംഗനവാടികൾ വരുന്നുണ്ട്, അഗതി മന്ദിരങ്ങൾ വരുന്നുണ്ട്.
ആ. ഉം, ഉം.
എല്ലാം 4 വർഷം കൊണ്ട് അതൊക്കെ ഭംഗിയായിട്ട് നോക്കാൻ സാധിച്ചു. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതിനോട് തന്നെ അറ്റാച്ച് ചെയ്താണ് നമ്മൾ she lodge നടത്തുന്നത്. ഈ ബിൽഡിങ്ങിന്റെ തന്നെ തൊട്ട് മേളിലാണിത് She lodge.
ആ ഹാ. അതെ, അതെ. അതേക്കുറിച്ച് കൂടി പറയൂ.
She lodge ഇതിന്റെ സമൃദ്ധിയുടെ തൊട്ട് മേളിലാണ് She lodge.
ആ. ആ.
അവിടെ നമുക്ക് ഏകദേശം ഒരു 196 ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ.
30 ഡോർമെട്രികൾ, 46 സിംഗിൾ റൂം, 37 ഡബിൾ റൂമായിട്ട്.
ഉം. ആ. ആ.
അത് ഫുൾ ഓക്യുപ്പൈഡാ.
അത് ശരി. ആ ഹാ ഹാ.
നല്ല നല്ല ഭംഗിയായിട്ട് പോകുന്നു. ഒത്തിരി ആളുകൾ വന്ന് താമസിച്ച് പോകണം.
ഉം.
അപ്പൊ നമ്മൾ ആദ്യം മുതൽ കുറച്ചധികം ദിവസം കൊടുക്കുമായിരുന്നു. ഇപ്പൊ നമുക്ക് തിരക്കുള്ളത് കൊണ്ട് നമ്മൾ ഏറ്റവും കുറഞ്ഞത് 3 ദിവസം, കൂടിയത് 7 ദിവസം.
അപ്പോൾ ഒരാഴ്ച നഗരത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അവിടെ താമസിക്കാം, അല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും താമസിക്കാം.
അതിന് പൈസയൊന്നും അതിന് പൈസ കൊടുക്കണം.
പിന്നെ ഇന്റേൺസിന് വന്ന കുട്ടികൾക്ക് കൊടുക്കണം, പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം. ആ.
ഡോർമെട്രിക്ക് 100 രൂപയാണ്.
ആ.
Single room 200 rupees, attached bathroom.
ആ ശരി. ആ ശരി. ആ ഹാ ഹാ.
ഫുഡ് അപ്പൊ താഴേന്ന്. അപ്പോഴും അവർക്ക് എന്ത് 100 രൂപയ്ക്ക് വന്ന് താമസിക്കാൻ ഇന്ന് എവിടെ kochi പോലുള്ള നഗരത്തിൽ എവിടെ താമസ സ്ഥലം കിട്ടും?
അതെ.
അതും വളരെ സുരക്ഷിതമായിട്ട്.
ഉം, ഉം.
അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അതിന് നമുക്ക് വളരെ ഇത് നല്ല ലാഭകരമായിട്ട് തന്നെ പോകുന്നത് She lodge.
she lodge അല്ലേ? ഉം.
അത് കോർപ്പറേഷൻ നേരിട്ടാണ് നടത്തുന്നത്.
മറ്റെന്തെങ്കിലും?
അതുകൊണ്ട് തന്നെ കറണ്ട് ബില്ല് നമ്മൾ തന്നെ ഇവർ തന്നെ കൊടുക്കും.
ആ.
2 മേട്രൻ, ഒരു ഓഫീസ് അസിസ്റ്റന്റ്, ക്ലീനിങ് സ്റ്റാഫ് 3 പേര്. ഇവരുടെ സാലറി അതുകൂടാണ്ട് നമുക്ക് ഇൻകം ഉണ്ട് അതിനകത്ത്.
ആ ശരി. ആ. ആ ശരി. ആ ഹാ ഹാ. അപ്പോൾ വേറെ മറ്റെന്തെങ്കിലും സംരംഭങ്ങളുണ്ടോ? കുടുംബശ്രീയുടെ കീഴിലായിട്ട് വേറെന്തെങ്കിലും നടത്തുന്നുണ്ടോ ഇപ്പോൾ?
ചെറിയ ചെറിയ സംരംഭങ്ങളുണ്ട്.
ആ.
അല്ലാതെ വലുതായിട്ട് ഇപ്പൊ കൊണ്ടുപോണത് ഇത് രണ്ട് പ്രസ്ഥാനമാണ് കൊണ്ടുപോകുന്നത്.
ഈ ഹോട്ടലും സമൃദ്ധി ഹോട്ടലും ഷീ ലോഡ്ജും അല്ലേ?
അതെ, അത് സമൃദ്ധി.
ഉം, ഉം.
സ്ത്രീകൾക്ക് ജോലിക്ക് ഒരുപാട് സാധ്യതയുള്ളൊരു മേഖലയാണ് ഈ ഭക്ഷണത്തിന്റെ മേഖല.
അതെ.
സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കത് ചെയ്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നാലും ഞങ്ങളത് വിറ്റ് കൊടുക്കാൻ തയ്യാറാണ്.
ആ.
സ്നാക്സ് ഒക്കെ നമ്മളിവിടെ ഉണ്ടാക്കണ്ട. അതുപോലെ കുടുംബശ്രീയിലെ ആളുകൾ അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നാൽ ഞങ്ങളത് മാർക്കറ്റ് ചെയ്ത് നല്ല രീതിയിൽ അത് ചിലവാക്കി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ അങ്ങനെ ഒരു ചിന്തയും കൂടെ ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ആ ശരി. ആഹാ.
കാരണം വീട്ടിലിരുന്ന് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നാൽ നമ്മളത് ബ്രാൻഡ് ചെയ്ത് സമൃദ്ധിയുടെ ലേബലിൽ അത് കൊടുത്ത് അവർക്ക് അതിൻ്റെ ഒരു വിഹിതം നമുക്ക് കൊടുക്കാൻ സാധിക്കുമല്ലോ.
ഉം ഹും. ഉം ഹും.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്.
ആ. ആ.
ഇനി ഇത് കൂടുതൽ ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ കാലാവധി ഇപ്പൊ ഈ ഒരു വർഷത്തോടുകൂടി തീർന്നു. 5 വർഷമാണല്ലോ ഞങ്ങളുടെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള ആ ഒരു കാലാവധി.
ആ. അതെ, അതെ. അതെ, അതെ. ആ.
അത് കഴിഞ്ഞ് ഇതിനുള്ള പൂർണ്ണ പിന്തുണ ഞാനും ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മേയറും ബാക്കി എല്ലാവരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. ഈ ഹോട്ടൽ എവിടെയാണെന്ന് പറയുവോ?
ഈ സമൃദ്ധി ഹോട്ടൽ സ്ഥിതി ചെയ്യണത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് പരമാര റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ശരി.
Opposite Ernakulam town hall.
ആ ശരി.
ബസ്സിന് വരാം, ട്രെയിന് വരാം, ഓട്ടോന് വരാം, എല്ലാത്തിനും വന്ന് നേരെ തന്നെ വന്ന് നിൽക്കാൻ പറ്റുന്ന കാണുന്ന സെന്റർ തന്നെയാണ്.
ഉം ഹും. ഇതിന് മുകളിലാണ് മാം പറഞ്ഞ she ഹോട്ടലുള്ളത്.
she lodge, ഇതിന്റെ മേളിലാണ് she lodge സ്ഥിതി ചെയ്യണത്.
ആ ശരി. ആ ശരി. അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് Kochi corporation welfare chairman Sheeba ലാലാണ്. മാം കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. Thank you ma'am.
Okay, thank you, thank you, thank you.
Thank you. Thank you. ഇനി ഈ ഗാനം.
അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു.
അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. ഒരു നാളിൽ വീരസമാം ഒരു മധ്യവേനലിൽ പുകയുന്ന ചൂടിൽ വിയർത്തിരിക്കേ. ഒരു നാളിൽ വീരസമാം ഒരു മധ്യവേനലിൽ പുകയുന്ന ചൂടിൽ വിയർത്തിരിക്കേ. ഒരു കുളിർ കാറ്റിൻ്റെ കൈകളിലന്നൊരു ചെറുമയിൽ പീലി പറന്നു വന്നു. ഒരു കുളിർ കാറ്റിൻ്റെ കൈകളിലന്നൊരു ചെറുമയിൽ പീലി പറന്നു വന്നു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. അതു കാൺക സ്മരണതൻ പൊന്മയിൽ പീലികൾ അകതാരിൽ പെറ്റു പെരുകിയല്ലോ. അതു കാൺക സ്മരണതൻ പൊന്മയിൽ പീലികൾ അകതാരിൽ പെറ്റു പെരുകിയല്ലോ.
പഴയ സ്വപ്നങ്ങൾ തൻ വെൺകളി കോപ്പുകൾ പലതുമെന്നുള്ളിൽ നിറഞ്ഞുവല്ലോ. പഴയ സ്വപ്നങ്ങൾ തൻ വെൺകളി കോപ്പുകൾ പലതുമെന്നുള്ളിൽ നിറഞ്ഞുവല്ലോ. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമുക്കൊരു സൂപ്പ് ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്നാണിത്. അതിന് വേണ്ടത് 2 ക്യാരറ്റ്, 2 തക്കാളി, 1 സവാള. തൊലി കളഞ്ഞ ക്യാരറ്റ് ചെറുതായി നുറുക്കി തക്കാളിയും സവാളയും നുറുക്കിയതും ചേർത്ത് അല്പം വെള്ളത്തിൽ വേവിക്കുക. വെന്ത ശേഷം കഷണങ്ങൾ വെള്ളത്തിൽ നിന്നെടുത്ത് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുക. ഇത് ഒരു പാത്രത്തിലാക്കി അടുപ്പിൽ വച്ച് ഇളക്കി യോജിപ്പിക്കുക. തക്കാളിയും ക്യാരറ്റും വെന്ത വെള്ളം അത് അല്പം കൂടി ചേർത്ത് വേണം ഇത് ഇളക്കി വേവിക്കാൻ. കുറുകി വരുമ്പോൾ ഇതിലേക്ക് അല്പം കുരുമുളക്, പാകത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി 1 സ്പൂൺ ബട്ടറും ചേർത്ത് ചൂടോടെ നമുക്ക് ഉപയോഗിക്കാം.
പറയുവാനേറെ തുടിച്ച നിൻ ചൊടികളിൽ വെറുതെയാ മൗനം തുളുമ്പി.
പറയുവാനേറെ തുടിച്ച നിൻ ചൊടികളിൽ വെറുതെയാ മൗനം തുളുമ്പി. പറയുവാനേറെ തുടിച്ച നിൻ ചൊടികളിൽ വെറുതെയാ മൗനം തുളുമ്പി. മൊഴികളായി നൽകാത്ത പൊരുളിൻ്റെ മുത്തുകൾ മിഴികളിൽ ഞാനിന്നു തേടി. ആ പറയുവാനേറെ തുടിച്ച നിൻ ചൊടികളിൽ വെറുതെയാ മൗനം തുളുമ്പി. വിജനതീരങ്ങളിൽ തരളപാദങ്ങളാൽ മധുര വികാരങ്ങളാടി. വിജനതീരങ്ങളിൽ തരളപാദങ്ങളാൽ മധുര വികാരങ്ങളാടി. രജതയാമങ്ങളെ തഴുകിയുണർത്തുന്ന രജതയാമങ്ങളെ തഴുകിയുണർത്തുന്ന പവനനായി നിന്നെ ഞാൻ മൂടി. പറയുവാനേറെ തുടിച്ച നിൻ ചൊടികളിൽ വെറുതെയാ മൗനം തുളുമ്പി. അരുണമയൂഖത്തിൻ ഉദയരാഗം നിന്നിൽ ഒരു വേള നാണം വിടർത്തി. അരുണമയൂഖത്തിൻ ഉദയരാഗം നിന്നിൽ ഒരു വേള നാണം വിടർത്തി. അരിയ നിന്നാത്മാവിൻ ദലപുടം തോറും ഞാൻ, അരിയ നിന്നാത്മാവിൻ ദലപുടം തോറും ഞാൻ ശരവണത്തുമ്പിയായി പാറി. പറയുവാനേറെ തുടിച്ച നിൻ ചൊടികളിൽ വെറുതെ ആ മൗനം തുളുമ്പി. മൊഴികളായി നൽകാത്ത പൊരുളിന്റെ മുത്തുകൾ മിഴികളിൽ ഞാനിന്നു തേടി. ആ പറയുവാനേറെ തുടിച്ച നിൻ ചൊടികളിൽ വെറുതെ ആ മൗനം തുളുമ്പി.
ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ക്ഷേമാശംസകൾ.
സഹയാത്രിക. സഹയാത്രിക.